Hello guys, welcome to our YouTube channel.
ആ, ഇവിടുന്ന് ഞാൻ ഇപ്പൊ നോ- ഞാനൊരു
ഓളെ വിളിച്ചിക്കേ.
അല്ല, മെട്രോ എടുക്കുന്നത്.
അപ്പം നമ്മളിന്ന് സൂക്ഷ്മ ദർശിനി കാണാൻ പോവാണ് കേട്ടോ. സാധാരണ ബുർജുമാനിലുള്ള വോക്സ് സിനിമാസിലാണ് പോവാറെങ്കിലും ഇന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ഷിന്ദഗയിലുള്ള വോക്സിലാണ്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ്. നോക്കാൻ കുറച്ച് ലേറ്റായി പോയി, അങ്ങനെ ടിക്കറ്റ് കിട്ടിയില്ല. ഇവിടുന്ന് ഷിന്ദഗയിലേക്ക് ഒരു സ്റ്റോപ്പ് മെട്രോന് പോകാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മെട്രോ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന സിറ്റി സെൻറ്ററിലാണ് സിനിമ കേട്ടോ. അപ്പോൾ എട്ട് മണിക്കാണ് സിനിമ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏഴര കഴിഞ്ഞു. ഇപ്പോൾ ഒരു എട്ട് മണി, എട്ട് മണിക്ക് ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്തായാലും എട്ടേ പത്തൊക്കെ ആവുമല്ലോ സിനിമ തുടങ്ങാൻ. അതുകൊണ്ട് തിരക്കൊന്നുമില്ല, മെല്ലെ പോവാം.
ഈ സ്ലോ കാർഡിനെയാണോ ഈ ഗ്രീൻ കാർഡ് എന്ന് പറയുന്നത്?
പ്രതീക്ഷേൻ്റെ അപ്പുറത്തെ ലെവലിലേക്ക് കൊണ്ടുപോയ ഒരു സിനിമ തന്നെയായിരുന്നു കേട്ടോ. കാരണം നസ്രിയയും ബേസിലായതുകൊണ്ട് തന്നെ അടിപൊളി കോമഡി എന്റർടൈനർ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഇത് നമ്മൾ ഒരു പോയിന്റ് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത പറ്റാതെ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന, ഫസ്റ്റ് ടു ലാസ്റ്റ് നമ്മളിങ്ങനെ ഒരു മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ളൊരു കഥയായിരുന്നു കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളുടെ ടിക്കറ്റിൻ്റെ പൈസ പൈസ വേസ്റ്റ് ആവില്ല. അപ്പോൾ തിരിച്ചു വരുന്ന വഴി നമ്മളൊന്ന് ബ്രാൻഡ് ഫോർ ലെസ് കയറിയിരുന്നു. കയറിയെന്നല്ലാതെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ചുമ്മാ നോക്കി തിരിച്ചിങ്ങ് പോന്നു.
മെട്രോന് വേണ്ടി കാത്തിരിക്കുകയാണ് പാറു അക്ഷമയായിട്ട്.
അമ്മ,
ഉം.
അതിഥിയുടെ മൂടിയിട്ടില്ലേ, അതിനകത്ത് പ്ലാസ്റ്റിക് എല്ലാം ഇട്ടിട്ട്.
ഉം. അതങ്ങനെ ഒരു സ്ഥലാ. സിനിമേന്റെ കുറച്ച് കൺഫ്യൂഷൻസ് അവളെ.
അങ്ങനെ പാറുവിൻ്റെ കൺഫ്യൂഷൻസ് ഒക്കെ ഏകദേശം ക്ലിയർ ആയെന്ന് തോന്നുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിഥി ആരാണ്, അതിഥിനെ എവിടെയാണ് മൂടിയിട്ടതെന്നൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.